അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷമ, സബിർ, അതാണ് ഈ വീഡിയോയിൽ പറയുന്ന വിഷയം. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അള്ളാഹു നിർദ്ദേശിച്ച കാര്യങ്ങളിൽ ശരീരത്തെ പിടിച്ചു നിർത്തുക, മനസ്സ് വെറുക്കുന്ന കാര്യങ്ങളിൽ സ്വന്തം ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെയും പിടിച്ചു നിർത്തുന്നതിനാണ് ക്ഷമ എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് നിസ്കരിക്കണം എന്ന് സമയമായി മനസ്സ് ആഗ്രഹിക്കുന്നു. അപ്പോൾ ശരീരം പറയും ഇപ്പം നിസ്കരിക്കേണ്ട, കുറച്ച് കഴിഞ്ഞ് നിസ്കരിക്കുക എന്ന് പറയും. അപ്പോൾ അവിടെ ശരീരത്തെ മനസ്സിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പിടിച്ചു നിർത്തേണ്ടി വരും. അതുപോലെ നോമ്പിൻ്റെ സമയത്ത് ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ പകൽ സമയം മുഴുവൻ ശരീരത്തെ പിടിച്ചു നിർത്തേണ്ടി വരുന്നു, ഈ ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നുമൊക്കെ. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെടാത്ത വല്ല കാര്യവും സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ദുഃഖവും സങ്കടവും നിരാശയൊക്കെ തോന്നും. ആ സമയത്ത് സ്വന്തം മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുക എന്നതൊക്കെയാണ് ക്ഷമയുടെ പരിധിയിൽ വരുന്നത്. വല നജ്സിയന്നല്ലദീന സബറു അജ്റഹും, ക്ഷമാശീലരായ ആളുകൾക്ക് അവരുടെ പ്രതിഫലം നാം പൂർത്തിയായി നൽകുക തന്നെ ചെയ്യും എന്നാണ് നിരവധി ആയത്തുകളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത്. ലോകത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരവധി പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഇനി ഒരു പ്രശ്നവുമില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഈ സമുദായത്തിന് നേരെ നടക്കുന്ന വേട്ടയാടലുകൾ, കൂട്ടക്കൊലകൾ എന്ന് തുടങ്ങി അപമാനിക്കലുകൾ, ഇതെല്ലാം കേട്ടുകൊണ്ട് ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങൾ, വാർത്തകൾ കേട്ടുകൊണ്ട് ദിവസം കഴിച്ചു കൂട്ടുന്ന ഒരു സാഹചര്യത്തിലവിടെയാണ് നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ക്ഷമയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്.
നമ്മൾ പലരും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഈ രൂപത്തിലൊക്കെ പ്രവർത്തിച്ച് കൂട്ടുമ്പോൾ എന്താണ് അള്ളാഹു അവർക്ക് തിരിച്ചൊന്നും കൊടുക്കാത്തത്? എന്താണ് അള്ളാഹു അവരെ ശിക്ഷിക്കാത്തത്? അള്ളാഹു ഇല്ലേ എന്ന് വരെ സംശയിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇത് നമ്മുടെ മാത്രം അവസ്ഥയല്ല. ലോകത്ത് മുൻകഴിഞ്ഞ സമുദായങ്ങളും സമൂഹങ്ങളും ഇതേ സ്വത്വ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട്. അവരെ പറ്റിയും ഖുർആനിൽ പറയുന്നു, അവർ വേദന കൊണ്ട് അല്ലെങ്കിൽ പ്രയാസം കൊണ്ട് ദുഃഖം കൊണ്ട് നിരാശ കൊണ്ട് അവർ ചോദിച്ചു, മതാ നസ്റുല്ലാ, എപ്പോഴാണ് നിങ്ങൾ പറയുന്ന ഈ അള്ളാഹുവിൻ്റെ സഹായം കിട്ടുക എന്നാണ് അവരെല്ലാവരും ചോദിച്ചു കൊണ്ടിരുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, അലാ ഇന്ന നസ്റുല്ലാഹി കരീബ്, അറിയണം അള്ളാഹുവിൻ്റെ സഹായം അടുത്ത് തന്നെ ഉണ്ടാകും. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പ്രവാചകർ തന്നെ പഠിപ്പിക്കുന്നത് അദ്ദുന്യാ സിജിനുൽ മുഅ്മിനി വ ജന്നത്തുൽ കാഫിരി. ഈ ദുനിയാവ് എന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ ജയിലാണ്, അതുപോലെ അവിശ്വാസിയുടെ സ്വർഗവുമാണ്. അപ്പം സ്വർഗത്തിൽ നമുക്കറിയാം യാതൊന്നിനും ഒരു നിയന്ത്രണവുമില്ല. അവരിഷ്ടപ്പെട്ട് ഭക്ഷിക്കുന്നു, അവർക്കിഷ്ടപ്പെട്ട പോലെയൊക്കെ കുടിക്കുന്നു, അവർക്കിഷ്ടപ്പെട്ട എന്തൊക്കെയുണ്ടോ അതൊക്കെ അവർ ആസ്വദിച്ചു കൊണ്ടിരിക്കും. അതാണ് സ്വർഗത്തിൻ്റെ പ്രത്യേകത. അവിടെ യാതൊന്നിനും ഒരു നിയന്ത്രണവുമില്ല. ആഗ്രഹിക്കുക, അത് സാധിക്കുക, ആഗ്രഹിക്കുക, അത് സാധിക്കുക എന്നതല്ലാതെ യാതൊരു നിയന്ത്രണവും സ്വർഗത്തിലില്ല. അതാണ് ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസിയുടെ അവസ്ഥ. അയാൾക്ക് മദ്യപിക്കണമെന്ന് തോന്നുന്നു, അയാൾ പൈസ കൊടുക്കുന്നു, മദ്യം വാങ്ങുന്നു, കഴിക്കുന്നു. അയാൾക്ക് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുന്നു, ഏത് ഭക്ഷണം ആയാലും വേണ്ടിയില്ല, പന്നി മാംസമോ എന്ത് വേണം, അയാൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാനും കഴിക്കാനും കഴിയുന്നു. അയാൾക്ക് വ്യഭിചരിക്കണമെന്ന് തോന്നുന്നു, പണം മുടക്കിയോ അല്ലാതെയോ പെണ്ണുങ്ങളെ സ്ത്രീകളെ കണ്ടെത്തുന്നു, ഇണകളെ കണ്ടെത്തുന്നു, വ്യഭിചരിക്കുന്നു. ഇവിടെ അവർക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല. അതേസമയം സിജിനുൽ മുഅ്മിനി എന്ന വാക്ക് വലിയ അർത്ഥമുള്ളതാണ്. മുഅ്മിനിൻ്റെ, സത്യവിശ്വാസിയുടെ ജയില്. കാരണം ജയിലിൽ നമുക്കറിയാം ഓരോന്നിനും നിയന്ത്രണമുണ്ട്. അല്പസ്വല്പം ഇപ്പോൾ ഭക്ഷണം ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടിയെന്ന് വരും. പക്ഷേ അവിടെ എല്ലാ തരത്തിലും ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന സ്ഥലമാണ് ജയിൽ. അവൻ അങ്ങോട്ട് തിരിയുമ്പോൾ പറ്റൂല, ഇങ്ങോട്ട് തിരിയാൻ പറയുമ്പോൾ പറ്റൂല, അവൻ ഒരാളെ നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂല, ഒരാൾക്ക് ഫോൺ വിളിക്കാന്ന് പറഞ്ഞാൽ പറ്റൂല എന്ന് പറഞ്ഞതുപോലെ നിരവധി നിയന്ത്രണങ്ങളുള്ള സ്ഥലമാണ് ഈ ജയിൽ എന്ന് പറയുന്നത്. അപ്പം ജയിലിനെ ജയിലായി തന്നെ കണ്ടവരാണ് ദുനിയാവിൽ നിന്ന് വിജയികൾ എന്ന് പറയുന്നത്. മുൻഗാമികൾ അങ്ങനെയായിരുന്നു. അവർ ദുനിയാവിൻ്റെ കാര്യത്തിൽ ഒരു ജയിലായി മാത്രം കണ്ടുകൊണ്ട് തങ്ങൾക്കും സ്വർഗം കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി ജീവിച്ചപ്പോൾ അവർക്ക് ദുനിയാവ് ജയിലായി മാറി. ഇങ്ങനെയുള്ള ഈ ജയിലിൽ നിന്ന് സ്വന്തം ശരീരത്തെ ശരീരം വെറുക്കുന്ന കാര്യങ്ങളിൽ പിടിച്ചു നിർത്തുന്നതിനാണ് ഈ ക്ഷമ എന്ന് പറയുന്നത്, അല്ലെ സബർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇബാദത്തിൻ്റെ മേലിലായാലും അപകടങ്ങളും ആപത്തുകളും വരുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന വിഷയത്തിലാണെങ്കിലും ഈ മൂന്ന് കാര്യത്തിലും സബർ, ക്ഷമ മുറുകെ പിടിച്ചവർക്ക് മാത്രമേ യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാനും അതുപോലെ തന്നെ ശാശ്വതമായ സ്വർഗത്തിൻ്റെ അവകാശികളായി മരിക്കാനും സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യൻ്റെ ഒരു നിമിഷത്തെ അക്ഷമ അവൻ്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിക്കുന്നത് നമുക്കറിയാം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു വാശിക്ക് കിണറ്റിൽ ചാടിയാൽ 100 വാശി കൊണ്ടും കിണറ്റിൽ നിന്ന് തിരിച്ചു കയറാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. എന്നതുപോലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ ക്ഷമ ഉൾക്കൊള്ളുമ്പോൾ അത് ഏറ്റവും നല്ല പരിഹാരമായി മാറും എന്നതിന് സംശയമില്ല. ഇവിടെ ചില ഒരൊറ്റ ക്ഷമയില്ലായ്മ കൊണ്ട് അവരുടെ ജീവിതം പാഴായി പോയവർ ഒരുപാട് നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ തന്നെ വലിയ വലിയ ഉദാഹരണങ്ങളുണ്ട്. ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു സമ്പന്നൻ, ശതകോടീശ്വരൻ, ആയിരക്കണക്കിന് ജീവനക്കാരുള്ള വലിയൊരു ബിസിനസ്സുകാരൻ, അയാൾ ഒരു സെക്യൂരിറ്റിക്കാരനോട് അയാൾക്ക് തോന്നിയൊരു ദേഷ്യം, വിദ്വേഷം, വാശി അത് അയാളെ കൊല്ലുന്നതിലെത്തിച്ചു. കൊന്നു, അയാൾ മരിച്ചു എന്ന് വെച്ചിട്ട് തീർന്നോ കഥ? അയാൾ, ആ ബിസിനസ്സുകാരൻ തൻ്റെ സർവ്വതും തകർന്ന് ഇരട്ട ജീവപര്യന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10-40 കൊല്ലം ജയിലിൽ കഴിച്ചു കൂട്ടുന്ന അവസ്ഥ നമുക്കെല്ലാം പ്രത്യക്ഷത്തിൽ തന്നെ അറിവുള്ളതാണ്. ഇതാണ് ക്ഷമ. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് നാടൻ രീതിയിൽ പലരും സംസാരിക്കാറുണ്ട്. ക്ഷമ കയ്പാണ്, ക്ഷമ കയ്പാണ്. പക്ഷേ ക്ഷമയുടെ ഫലം മധുരമാണ്. ഒരു നിമിഷത്തെ അക്ഷമ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കാരണമാകും. അതുകൊണ്ട് എല്ലാവരും ക്ഷമാശീലരാകാൻ ശ്രദ്ധിക്കണം. ഈ ഇനിയങ്ങോട്ടുള്ള ഓരോ കാലത്തിലും ഓരോ ചുവട്ടിലും ക്ഷമയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നവർക്ക് മാത്രമേ വിജയിക്കാനും അത് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. അത് ഉൾക്കൊള്ളണം. പരിശുദ്ധ ഖുർആന്റെ ആ സന്ദേശം, ക്ഷമാശീലർക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് ആ ഒരു ബോധ്യം എങ്ങനെയെങ്കിലും സ്വയം ശരീരത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ് ആർജിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.